മഹർമാല. രചന മുഹ്സിന അൻസീർ. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. Hello, നിങ്ങളെവിടെയാ? ഞാൻ നിന്റെ വീടിന്റെ പുറകുവശത്ത് ഡോറിന്റെ അടുത്തുണ്ട്. ആ ഓക്കെ, ഞാൻ അങ്ങോട്ട് വരാം. അവൾ കോൾ കട്ട് ചെയ്ത് ഡ്രസ്സ് അടങ്ങിയ ബാഗുമായി ആരും കാണാതെ പുറത്തേക്ക് ഇറങ്ങി. അടുക്കള വാതിൽ ലക്ഷ്യമിട്ട് നടന്നു. പതിയെ വാതിൽ തുറന്നു. അവളെയും കാത്ത് അവനവിടെ നിൽപ്പുണ്ടായിരുന്നു. അവർ പരസ്പരം കൈകോർത്ത് ആരും കാണാതെ മുന്നോട്ട് നീങ്ങി കുറച്ച് നടന്നു. അവന്റെ കാറിലേക്ക് കയറി. കാറ് സ്പീഡിൽ മുന്നോട്ട് കുതിച്ചു. കുടുംബക്കാരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കുന്ന അവളുടെ ഉമ്മയും ഉപ്പയും. വയസ്സാം കാലത്ത് കിട്ടിയ മകളെ ഓമനിച്ച് വളർത്തിയാലേ ഇങ്ങനെ ഉണ്ടാവും. ഇനി അനുഭവിച്ചോ, ഇത്ര ലാളിക്കേണ്ട ആവശ്യമില്ലെന്ന് അന്നേ ഞങ്ങൾ പറഞ്ഞതാ. കുടുംബക്കാരുടെ കുത്തുവാക്കുകൾക്കിടയിൽ നിറകണ്ണുകളുമായി നിൽക്കുന്ന ഉപ്പയും ഉമ്മയും. പറഞ്ഞു മതിയായപ്പോൾ അവരെല്ലാം വീട് വിട്ടുപോയി. ഉപ്പയും ഉമ്മയും തനിച്ചായി ആ വീട്ടിൽ. നസീമ, ഇഞ്ഞിച്ച് വയ്യ ആരുടെ മുമ്പിലും തലകുനിച്ച് നിൽക്കാൻ. ഒരു വിഷക്കുപ്പിയിൽ അവരവരുടെ ജീവിതം അവസാനിപ്പിച്ചു. ഹലോ ഹലോ, റസിയല്ലേ? അതെ. നിങ്ങളുടെ ഉപ്പയും ഉമ്മയും സൂയിസൈഡ് ചെയ്തു. എന്ത്? ഉപ്പ, ഉമ്മ! അവൾ ഉറക്കെ നിലവിളിച്ചു. എന്തു പറ്റി മോളെ? ആ ശബ്ദം കേട്ടപ്പോൾ അവളുടെ കണ്ണുകൾ പതിയെ തുറന്നു. ഉമ്മ, ഞാനൊരു സ്വപ്നം കണ്ടതാ. ഞാൻ പേടിച്ചു പോയല്ലോ പെണ്ണെ. സ്വലാത്തി ഉള്ളി കിടക്കാൻ പറഞ്ഞാൽ കേക്കില്ല. ഏത് സമയാ കുന്ത്രാണ്ട് മൊബൈൽ പിടിച്ചല്ലേ കിടത്തം. നസീമ, എന്താ അവിടെ ഒരു ബഹളം കേട്ടെ? ഒന്നുമില്ല, അത് നിങ്ങളെ മോളൊരു കിനാവ് കണ്ടയാ. ആ, എന്നാ ജോളെ കൂടെ തന്നെ കിടക്ക്. കല്യാണം അടുത്തല്ലേ. എന്റെ കുട്ടിക്ക് നല്ലൊരു ബന്ധം കിട്ടീന്. കുടുംബക്കാർക്കൊക്കെ അസൂയുണ്ടേ. അതന്നെ, ചിലപ്പോ കണ്ണീർ കിട്ടിയതാവും. അതാ ഇങ്ങനെ പേടിപ്പെടുന്ന കിനാവെല്ലാം കാണുന്നേ. നിങ്ങൾ പോയി കിടന്നോളി. റസിയക്ക് നസീമ എന്തൊക്കെയോ മന്ത്രിച്ചൂതി കൊടുത്തു. എന്നിട്ട് റസിയെ ചേർത്ത് പിടിച്ച് കിടന്നു. റസിയയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശബ്ദമുമ്മ കേൾക്കാതിരിക്കാൻ തന്റെ ചുണ്ടുകൾ അവൾ കടിച്ചമർത്തി. അവൾ പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. 2 ദിവസം കഴിഞ്ഞ് എൻ്റെ കല്യാണമാണ്. പടച്ചോനെ, ഞാൻ എന്താ ചെയ്യുക? ഹൈറായത് എനിക്ക് നൽകണേ നാഥ. എന്നെക്കൊണ്ട് ശരിയായ തീരുമാനമെടുക്കാൻ സാധിക്കണേ പടച്ചോനെ. നിസ്കാരപ്പായിൽ കൈകൾ ഉയർത്തി റസിയ പ്രാർത്ഥിച്ചു. അങ്ങനെയെല്ലാം മറന്ന് റസിയ വിവാഹവസ്ത്രമണിഞ്ഞു. വിവാഹവസ്ത്രത്തിലാണെങ്കിലും ആ മുഖത്ത് സന്തോഷമില്ലായിരുന്നു. മോളെ റസിയ, എന്താ മോളെ ഇത്? ഇന്ന് എൻ്റെ നിക്കാഹല്ലേ, അനക്കൊന്ന് ചിരിച്ചൂടെ പെണ്ണേ? ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾക്കതിന് കഴിഞ്ഞില്ല. എന്താന്നല്ലേ, നമ്മുടെ റസിയ ആത്മാർത്ഥമായിട്ട് ഒരാളെ സ്നേഹിച്ചിരുന്നു. വേറൊരാളെ നിക്കാഹ് കഴിക്കാൻ പോവുകയാണിന്ന്. അങ്ങനെ വലിയ ആർഭാടത്തോടെ റസിയയുടെ വിവാഹം കഴിഞ്ഞു. പുതിയാപ്പിള അവളെ മഹർമാല അണിയിച്ചു. ഒന്നുമറിയാതെ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന എൻ്റെ ഭർത്താവിനെ ഒരിക്കലും ഞാൻ വഞ്ചിക്കയില്ലെന്ന് റസിയ മനസ്സിൽ ഉറപ്പിച്ചു. റസിയ ഒറ്റ മകളാണ്. ബാപ്പാക്കും ഉമ്മാക്കും പ്രിയപ്പെട്ടവൾ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കിട്ടിയ കുട്ടിയായതുകൊണ്ട് അവരവളെ ലാളിച്ചാണ് വളർത്തിയത്. പുതിയാപ്പിളയുടെ വീട്ടിൽ പേടിച്ചിരിക്കുകയാണ് റസിയ. ചുറ്റും ആൾക്കാരുടെ ബഹളമുണ്ടെങ്കിലും അവൾക്കതെല്ലാം മ്യൂട്ടായിട്ട് അനുഭവപ്പെട്ടു.
എൻ്റെ ഭർത്താവ് എങ്ങനെയായിരിക്കും? പെണ്ണ് കാണാൻ വന്നപ്പോൾ ഒരു മിന്നായം പോലെ കണ്ടതാണ്. ദേഷ്യക്കാരനായിരിക്കുമോ? എന്നെ മനസ്സിലാക്കാത്ത ആളായിരിക്കുമോ? എൻ്റെ പടച്ചോനെ, എല്ലാം നീ ഹൈറാക്കി തരണേ. റസിയെ കണ്ണടച്ച് പിടിച്ച് പ്രാർത്ഥിച്ചു. കണ്ണു തുറന്നപ്പോൾ കാണുന്ന പുഞ്ചിരി തൂകി നിൽക്കുന്ന മണവാളനെയാണ്. ആ മുഖത്തെ പുഞ്ചിരി കണ്ടപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ഭയം മാഞ്ഞു പോകുന്ന പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. എന്തോ ആ ചിരിയിലും നോട്ടത്തിലും വല്ലാത്തൊരു നിഷ്കളങ്കത അവൾക്ക് തോന്നി. അവളോട് കണ്ണിറുക്കി അവൻ പതിയെ അടുക്കളയിലേക്ക് പോയി. റസിയ ദീർഘശ്വാസം വിട്ടു. അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ബാബി, ഇവിടെ നിൽക്കുവാണോ? നമുക്ക് മുകളിലെ റൂമിലേക്ക് പോവാം. അവിടെ റൂമൊക്കെ ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, കാണണ്ടേ? വാ. എളാപ്പാന്റെ മകൾ റസിയയും കൂട്ടി മുകളിലെ മുറിയിലേക്ക് പോയി. ഈ സാരി കണ്ടുപിടിച്ചത് ആരാണാവോ? ഇതെടുത്ത് ഡാൻസ് കളിക്കുന്നവരെയൊക്കെ സമ്മതിക്കണം. എനിക്കിതെടുത്ത് സ്റ്റെപ്പ് കയറാൻ തന്നെ പറ്റുന്നില്ല. പോരാത്തതിന് ഹീലുള്ള ചെരുപ്പും. ഇതൊന്നും ഇട്ട് എനിക്ക് ശീലമില്ല. പടച്ചോനെ, ഉരുണ്ട് താഴെ വീഴാതെ കാത്തുകൊള്ളണേ. റസിയ ആത്മകഥം പറഞ്ഞു. മുകളിലെ മുറി കണ്ടവൾ ആശ്ചര്യത്തോടെ നോക്കി. വാവ്, എത്ര അടിപൊളിയായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്, അവൾ സ്വയം പറഞ്ഞു. ഇതൊക്കെ മുനീർഖാന്റെ ഐഡിയ. ബാബിയോട് നിൽക്ക്, ഞാനിപ്പോ വരാട്ടോ. റസിയ മുറിയിലെ മുനീറിന്റെയും അവിടെയും ഫോട്ടോ ഫ്രെയിം നോക്കി നിന്നു. ഇതൊക്കെ എപ്പോഴാണ് അവർ റെഡിയാക്കിയത്? എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ കാഴ്ചയിൽ നല്ല മാച്ചൊക്കെ ഉണ്ടല്ലേ? സ്വഭാവം എങ്ങനെയാണാവോ? കണ്ടിട്ട് പാവാണെന്ന് തോന്നുന്നു. അവൾ ആ ഫോട്ടോയിൽ മെല്ലെ തലോടി. അത് താഴെ വെച്ച് തിരിഞ്ഞതും മുന്നിൽ പുതിയാപ്പിള പ്രത്യക്ഷപ്പെട്ടു. ചമ്മിയ മുഖത്തോട് അവൾ അവനെ നോക്കി ചിരിച്ചു. തനിക്ക് ആദ്യ ദിവസം തന്നെ ഭയങ്കര സംശയങ്ങളാണല്ലോ. അത് ഞാൻ വെറുതെ. അവൻ ചിരിച്ചു. റസിയ പതിയെ താഴേക്ക് ഇറങ്ങാൻ ശ്രമിച്ചു. ഒരു കൈ കൊണ്ട് സാരി ചുറ്റിപ്പിടിച്ചു. അതെ, ആ സ്റ്റൂളിൽ നിന്നൊന്ന് താഴെ ഇറങ്ങുന്നത് നന്നാവും. തന്റെ ചെരുപ്പിനെ കുറിച്ചുള്ള അവന്റെ കമന്റ് കേട്ടപ്പോൾ റസിയ അവളുടെ ചെരുപ്പ് ഊരിയിട്ടു. അതെടുക്കാൻ കുനിഞ്ഞപ്പോഴേക്കും മുനീർ അതെടുത്തു. അയ്യോ, അത് വേണ്ട, ഇങ്ങ് തന്നേക്ക്, ഞാൻ പിടിച്ചോളാം. ആരെങ്കിലും കാണും. കണ്ടാലെന്താ, എൻ്റെ ഭാര്യയുടെ ചെരുപ്പല്ലേ, അല്ലാതെ അടുത്ത വീട്ടിലെ പെൺകുട്ടികളുടെ ഒന്നല്ലല്ലോ. താൻ വാടൂ. റസിയയുടെ കൈ പിടിച്ച് പതിയെ അവൻ താഴേക്കിറങ്ങി. ആ വാക്കുകളും ആ സ്പർശനവും അവളിൽ വല്ലാത്തൊരു അനുഭൂതി ഉളവാക്കി. തീന്മേശയിൽ ഭക്ഷണങ്ങൾ റെഡിയായിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. റസിയ പാത്രമെടുത്ത് അടുക്കളയിൽ പോകാൻ പോയപ്പോൾ ഉമ്മ തടഞ്ഞു. ഇങ്ങോട്ട് താ മോളെ, മോള് കൈ കഴുകിക്കോ. ഇന്നൊരു ദിവസം റെസ്റ്റ് കിട്ടും, വെറുതെ അത് കളയാൻ നിൽക്കണ്ട കേട്ടോ ബാബിയെ. എളാപ്പാന്റെ മകന്റെ കമന്റ് കേട്ട് എല്ലാവരും ചിരിച്ചു. റസിയ കൈ കഴുകി. പാത്രം കഴുകി വെക്കുന്ന മണവാളനെ അത്ഭുതത്തോടെ നോക്കി നിന്നു. മുനീർ തന്നെയാ എപ്പോഴും എന്നെ അടുക്കളയിൽ സഹായിക്കാറ്, ഉമ്മ റസിയെ നോക്കി പറഞ്ഞു. മണിയറയിൽ മണവാട്ടിക്കായി കാത്തിരിക്കുന്ന പുതിയാപ്പിള. ഒരു പിടി നല്ല ഗാനങ്ങളുമായി വീട്ടുകാർ മണിയറയിലേക്ക് റസിയയുടെ കൈ പിടിച്ചു പോകുന്നു. കൂട്ടത്തിലൊരാളുടെ കമന്റ്, കാത്തിരുന്ന് കാത്തിരുന്ന് പുതിയാപ്പിള ഉറങ്ങിയാവോ. ചുറ്റും ചിരി പടർന്നു. അങ്ങനെ മണവാട്ടി റസിയ മണിയറയിലേക്ക്. പുതിയാപ്പിള മെല്ലെ മണിയറയുടെ വാതിലടച്ചു. റസിയ, റസി.
ആ വിളി റസിയെ സന്തോഷിപ്പിച്ചു. അതിൽ ആത്മാർത്ഥമായ സ്നേഹത്തിന്റെ ധ്വനിയുണ്ടെന്ന് റസിയക്ക് തോന്നി. ആ കണ്ണുകളിൽ സ്നേഹവും വാത്സല്യവുമെല്ലാം അവൾ കണ്ടു. അവൻ മെല്ലെ അവളുടെ കയ്യിൽ പിടിച്ചു. തന്റെ പ്രിയതമയെ മുനീർ മടിയിലിരുത്തി. അവളുടെ ഇടുപ്പിലൂടെ മുനീർ അവളെ ചുറ്റിപ്പിടിച്ചു. റസിയയുടെ ഉള്ളിൽ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ സങ്കടവും പേടിയും അലിഞ്ഞില്ലാതെയായി. അവന്റെ സ്നേഹത്തിന്റെ ഗന്ധം അവളുടെ ശരീരത്തിലൂടെ തഴുകിയകന്നു. മുനീർ സ്നേഹചുംബനങ്ങൾ കൊണ്ട് അവളെ പൊതിഞ്ഞു മൂടി. അങ്ങനെ എല്ലാ അർത്ഥത്തിലും റസിയ മുനീറിന്റെ മാത്രമായി. പടച്ചോനെ, ഒരിക്കലും മനസ്സിൽ പോലും ഇദ്ദേഹത്തെ വഞ്ചിക്കേണ്ടി വരില്ലേ എന്ന പ്രാർത്ഥനയോടെ റസിയ അവളുടെ പുതിയ ജീവിതം തുടങ്ങി. രാവിലെ കുളി കഴിഞ്ഞ് കണ്ണാടിയിൽ നോക്കുന്ന റസിയ താൻ ഇത്രയ്ക്ക് സുന്ദരിയായിരുന്നു. ഇതുവരെ കാണാത്തൊരു സൗന്ദര്യം അവളിൽ അവൾ കണ്ടു. റസി, എന്താ കണ്ണാടി നോക്കി കഥ പറയുന്നേ? ഏയ് ഒന്നുമില്ല. ഏയ് അത് വെറുതെ, ഞാനും കേൾക്കട്ടെന്നേ. പറമുത്തേ. നാണം കൊണ്ട് അവൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. അവൾ പുഞ്ചിരിച്ച് റൂമിൽ നിന്ന് പുറത്തേക്ക് ഓടി. എന്തായാലും ഈ മുനീർ കണ്ടുപിടിക്കും കേട്ടോ. മുനീർ ഒറ്റമകനാണ്. ബാപ്പ മരണപ്പെട്ടിരുന്നു. ഉമ്മ ജമീല. മുനീറിന് സ്വന്തമായി ഫ്രൂട്ട്സിന്റെ കടയാണ്. ബാപ്പയുണ്ടാക്കിയെടുത്ത മുതൽ അവൻ നല്ല രീതിയിൽ നോക്കി നടത്തുന്നു. ദിവസങ്ങൾ എത്ര പെട്ടെന്നാണ് പോയത്. പഠിച്ചവൻ എനിക്ക് ഇത്ര നല്ല ഭർത്താവിനെ തരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. നമ്മൾ കഥകളിലും സിനിമകളിലുമൊക്കെ കാണുന്ന സ്നേഹനിധിയായ ഭർത്താവിനെ പോലെയാണ്, അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ അപ്പുറമാണ് എൻ്റെ ഇക്ക. പഠിച്ചോനെ, എൻ്റെ ഇക്കയെ കിട്ടാൻ മാത്രം എന്ത് പുണ്യമാണ് ഞാൻ ചെയ്തേ. ഒരുപക്ഷെ എൻ്റെ മാതാപിതാക്കൾ ചെയ്ത പുണ്യമാവും. അൽഹംദുലില്ലാ. ശാന്തമായ പ്രകൃതം, സൽസ്വഭാവി, സത്യസന്ധൻ, വിശ്വാസി, അങ്ങനെ ഗുണങ്ങളേറെ. റസിയക്ക് മുനീറിനെ കുറിച്ച് പറയുമ്പോൾ 100 നാവാണ്. മുനീറിൻ്റെ ഗുണങ്ങൾ അവൾക്ക് പറഞ്ഞാൽ തീരില്ലെന്ന് സാരം. റസിയയുടെ സുന്ദരമായ കണ്ണുകളിൽ നിന്ന് കണ്ണീര് പൊഴിയുകയാണ്. ഇങ്ങനെ ഒരു ജീവിതം തനിക്ക് തരുമായിരുന്നെങ്കിൽ പ്രണയത്തിന്റെ വലയിൽ എന്നെ വീഴ്ത്തിയത് എന്തിനായിരുന്നു? എൻ്റെ മനസാക്ഷിയുടെ മുന്നിൽ എന്നെ കുറ്റവാളിയാക്കിയത് എന്തിനായിരുന്നു? ഇക്കയുടെ സ്നേഹത്തിന് മുമ്പിൽ കുറ്റബോധം കൊണ്ട് നീറുകയാണ് ഞാൻ. റസിയ അവളുടെ പഴയ ഓർമ്മകളിലേക്ക് സഞ്ചരിച്ചു. +2 പഠനകാലം. പഠിക്കാൻ വലിയ മിടിക്കൊന്നായിരുന്നില്ലെങ്കിലും ഒരു ആവറേജ് പഠിപ്പിസ്റ്റായിരുന്നു. ഒരിക്കലും സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വന്നപ്പോൾ ഉമ്മാൻ്റെ ഫോണിലേക്കൊരു കോൾ വന്നു. റോങ് നമ്പറാണെന്ന് പറഞ്ഞ് കട്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും വീണ്ടും വീണ്ടും കോൾ വന്നുകൊണ്ടേയിരുന്നു. പിന്നെ കട്ട് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ അവരുടെ ബന്ധം വളർന്നു. അങ്ങനെ ഒരിക്കലും കാണാത്ത ഒരാളെ വെറും സംസാരം കേട്ട് അവൾ ആത്മാർത്ഥമായി സ്നേഹിച്ചു. റസി, ഇത് റസിയെ കുട്ടി എന്തിനാ കരയുന്നത്? ഒന്നുമില്ലേക്ക. ഇടറിയ ശബ്ദത്തിൽ റസിയെ മറുപടി നൽകി. എന്താണോ തനിക്ക് പറ്റിയത്? ഈ കണ്ണു നിറയുന്ന എനിക്ക് സഹിക്കാൻ കഴിയില്ല കേട്ടോ. എനിക്ക് ഇക്കാനോട് ഒരുപാട് സംസാരിക്കാനുണ്ട്, പക്ഷേ ഇപ്പോഴല്ല. എനിക്ക് കുറച്ച് സാവകാശം വേണം. പ്ലീസ് എന്നെ നിർബന്ധിക്കരുത്. ഇല്ല. എന്താണെങ്കിലും താനിങ്ങനെ വിഷമിച്ചിരിക്കല്ലേടോ. സങ്കടപ്പെടണ്ട, ഹാപ്പി ആയിട്ടിരിക്കേ. ഞാൻ കൂടെ തന്നെ ഉണ്ടോ. അതേ, ഇനി എൻ്റെ മുത്തൊന്ന് ചിരിച്ചേ.
അവളുടെ ചുണ്ടിൽ ചിരി വിടർന്നു. മുനീറിന്റെ വാക്കുകൾ റസിയെ ആശ്വാസഭരിതയാക്കി. സായാഹ്നങ്ങളിൽ അവർ പുറത്തേക്കിറങ്ങി പാർക്കിലും ബീച്ചിലും കറങ്ങി. മുനീറിന്റെ കരുതൽ റസിയെ കൂടുതൽ മുനീറിലേക്ക് അടുപ്പിച്ചു. ചിലപ്പോൾ കുറ്റബോധം കൊണ്ട് അവളുടെ കണ്ണു നിറയും. മുനീറിനോട് എല്ലാം ഒന്ന് തുറന്നു പറയാൻ അവൾ ആഗ്രഹിച്ചു. പക്ഷേ ആ നിഷ്കളങ്കമായ മുഖം കാണുമ്പോൾ അവൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. ഒരു പൈതലിനെ പോലെ മുനീർ അവളെ സംരക്ഷിച്ചു. അവളുടെ ഉപ്പയെ ഉമ്മയെ അവൻ സ്വന്തമായി കണ്ട് പരിചരിച്ചു. ഇടയ്ക്കവർ അവിടെയും പോയി താമസിച്ചു. ഞാൻ കല്യാണത്തിന് വരുന്നില്ല, എനിക്ക് നല്ല തലവേദനയാണ്. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ മോളെ? ഞാൻ തനിച്ചെങ്ങനെയാ കല്യാണത്തിന് പോവാ? ഉമ്മാന്റെ വർത്താനം കേട്ടാ തോന്നും ഉമ്മ ജനിച്ച മുതൽ റസിയും കൂട്ടിയ കല്യാണത്തിന് പോവാറുള്ളൂന്ന്. ഞാൻ ഷബീറിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, അവനിപ്പോ വണ്ടിയായിട്ട് വരും. ഉമ്മ അവന്റെ കൂടെ പോയിക്കോ. അപ്പൊ നീയും വരുന്നില്ലേ? അതെങ്ങനെയാ ഉമ്മ, ഭാര്യയ്ക്ക് സുഖമില്ലാത്ത നേരത്തെ ഭർത്താവ് അരികിൽ വേണ്ടേ? ഈ ഉമ്മാക്കൊന്നും അറിയില്ല. ജമീല തലയാട്ടി. ആയിക്കോട്ടെ. എളാപ്പാന്റെ മകൻ ഷബീറിന്റെ കൂടെ ജമീല കല്യാണത്തിന് പോയി. വീട്ടിൽ മുനീർ റസിയും തനിച്ചായി. മുനീർ റസിയെ തന്നെ മടിയിൽ കിടത്തി ബാമ്പുരട്ടി കൊടുത്തു. അവളുടെ നെറ്റിൽ പതിയെ തലോടി. ആ തലോടൽ റസിയെ ആശ്വസിപ്പിച്ചു. തലവേദന മാഞ്ഞുപോയി. അവൾ നിദ്രയിലേക്ക് ആഴ്ന്നിറങ്ങി. മുനീർ സോഫയിൽ നിന്ന് അവളെ കോരിയെടുത്ത് കവിളിൽ സ്നേഹചുംബനം നൽകി കട്ടിലേക്ക് കിടത്തി. അവളൊന്നും അറിയാതെ സുഖമായിട്ട് ഉറങ്ങി. ആ ഉണർന്നു, ഇതാ ഇത് കുടിക്ക്. മുനീർ അവൾക്ക് നേരെ ചായപാത്രം നീട്ടി. സ്നേഹത്തിന്റെ മാധുര്യമുള്ള സുലൈമാനി അവൾ ഊതി ഊതി കുടിച്ചു. അവർ പരസ്പരം കണ്ണുകളിൽ നോക്കിയിരുന്നു. അല്ല, ഞാനെങ്ങനെയാ പെട്ടിയിലെത്തിയേ? സോഫയിൽ നിന്ന് മറിഞ്ഞു വേണ്ടെന്ന് കരുതി ഞാനിവിടെ കിടത്തിയതാ. ഇക്കാക്ക് നടുവിന് വേദന വല്ലതും തോന്നുന്നുണ്ടോ? അതെന്താണോ താൻ അങ്ങനെ പറഞ്ഞേ? സ്വന്തം ഭാര്യയെ താങ്ങാനുള്ള ശേഷിയൊക്കെ പടച്ചവൻ ഈ മുനീറിന് തന്നിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് മരുന്ന് പുരട്ടി തരാൻ എന്നോട് വന്ന് പറഞ്ഞേക്കരുത് കേട്ടോ. ഈറ്റ് നിൽക്കാൻ വന്ന ആൾ ഇരട്ട പ്രസിയ പോലെയാവും. അവർ രണ്ടുപേരും പൊട്ടിച്ചിരിച്ചു. ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. സ്നേഹത്തിന്റെ ആഴം കൂടിക്കൂടി വന്നു. അവരുടെ ജീവിതത്തിൽ സന്തോഷത്തിന്റെ പുതുമഴ വർഷിച്ചു. റസിയ ഒരു ഉമ്മയായി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. ഒരു കുഞ്ഞു പിറന്നിട്ട് മുനീറിന് റസിയോടുള്ള സ്നേഹവും കരുതലും സ്വല്പം പോലും കുറഞ്ഞില്ല. അവർ വേർപിരിയാൻ പറ്റാത്ത വിധത്തിൽ അടുത്തുകൊണ്ടേയിരുന്നു. ഉമ്മറത്തിരുന്ന് പത്രം വായിക്കായിരുന്നു മുനീർ. പെട്ടെന്ന് ഇക്ക എന്നൊരു വിളി. പതിവിൽ ഉച്ചത്തിലായിരുന്നു ആ വിളി. മുനീർ വേഗം അകത്തേക്ക് ഓടി. എന്തുപറ്റി റസിയ? മോൾക്ക് നല്ല പനിയാ. നല്ല ചൂടുണ്ടല്ലോ, വാ നമുക്ക് ആശുപത്രിയിലേക്ക് പോവാം. ഡോക്ടർ പേടിക്കാനൊന്നുമില്ലെന്ന് പറഞ്ഞ് മരുന്ന് കുറിച്ചു കൊടുത്തു. മുനീർ ഫാർമസിയിലേക്ക് പോയി. അവിടുന്ന് മരുന്ന് രണ്ടെണ്ണം പുറത്തുനിന്ന് വാങ്ങാനുണ്ടായിരുന്നു. അതുകൊണ്ട് മുനീർ പുറത്തേക്ക് പോയി. റസിയ കുഞ്ഞിനെ തോളിൽ കിടത്തി ആശുപത്രിയിലെ ബെഞ്ചിലിരുന്നു. റസിയ അല്ലേ? അതെ. നിങ്ങൾ റിയാസിനെ അറിയോ? ആ പെൺകുട്ടിയുടെ ചോദ്യം കേട്ട് റസിയയുടെ കൈകാലുകൾ വിറക്കാൻ തുടങ്ങി. നെഞ്ചിരിപ്പ് ഉയർന്നു. റസിയ പതിയെ മറുപടി നൽകി. ഞാൻ റിയാസിന്റെ ഫോണിൽ നിങ്ങളുടെ ഫോട്ടോ കണ്ടിട്ടുണ്ട്. അല്പനേരം ശാന്തമായതിനു ശേഷം ഇടറിയ ശബ്ദത്തിൽ റസിയ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ റിയാസിനെ അറിയാം?
ഞാനും റിയാസും 4 വർഷമായിട്ട് സ്നേഹത്തിലായിരുന്നു. അവളുടെ മറുപടിയായിട്ട് റസിയൊന്ന് ഞെട്ടി. കാരണം റസിയുടെ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷം ആവുന്നേ ഉള്ളൂ. ആശുപത്രിയിലെ ബഹളത്തിനിടയിലും റസിയക്കെല്ലാം നിശബ്ദമായി തോന്നി. അവളെ പഴയ കാലത്തിലേക്ക് ആരോ കൂട്ടിക്കൊണ്ടു പോകുന്ന പോലെ തോന്നി. റിയാസ്ക, നമുക്ക് എപ്പോഴാന്ന് കാണാൻ പറ്റുക? എപ്പോൾ വേണമെങ്കിലും കാണാലോ, നീ പറ എപ്പോഴാണ് കാണേണ്ടത്? പെട്ടെന്ന് അരികിൽ നിന്നൊരു സ്ത്രീ ശബ്ദം കേട്ടു. അതെ, ഞാൻ എൻ്റെ ഉമ്മാക്ക് ഫോൺ കൊടുക്കാം കേട്ടോ. ഹലോ, നിന്നെക്കുറിച്ച് എന്ന് ഇവൻ പറയും. എനിക്ക് ഇതുപോലുള്ള വായാടി പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആ മോളുടെ ഫോട്ടോ കണ്ടായിരുന്നു കേട്ടോ, നല്ല മൊഞ്ചത്തി കുട്ടിയാണല്ലോ, എനിക്ക് പെരുത്തി ഇഷ്ടമായി. എൻ്റെ മോനിക്ക് മോള് നന്നായി ചേരും. എന്താ വായാടിക്കുട്ടിയൊന്നും മിണ്ടാത്തേ? അത് ഉമ്മ എനിക്കൊരു ഗ്യാപ്പ് തരണ്ടേ? അത് ശരിയല്ലേ, എനിക്കൊരാളെ സംസാരിക്കാൻ കിട്ടിയാൽ ഞാൻ അങ്ങനെയാ. എനിക്ക് പറ്റിയ മരുമകളാ നീയും. എന്തായാലും എൻ്റെ കുട്ടി നിന്നെ തന്നെ കെട്ടു. ഇത് ഈ ഉമ്മാൻ്റെ വാക്കാ. ഞാൻ അവനിക്ക് ഫോൺ കൊടുക്കാം കേട്ടോ. റിയാസ്ക, നിങ്ങൾ എന്ത് പണിയാ കാണിച്ച്? ഉമ്മാക്ക് ഫോൺ പെട്ടെന്ന് കൊടുത്തപ്പോൾ ഞാനാകെ പേടിച്ചു. എന്നിട്ട് രണ്ടാളും നല്ല കത്തിയാണല്ലോടി. അതൊക്കെ വിട്, നമ്മളെപ്പോഴൊന്ന് നേരി കാണുന്നത്? നാളെ. നാളെയോ? അതെ, നാളെ തന്നെ കാണാം. പക്ഷെ ഒരു ഡിമാൻഡുണ്ട്, നീ തനിച്ച് വരണം. ഞാനിവിടെ ഇതുവരെ തനിച്ച് പോയിട്ടില്ല, ഉപ്പയമ്മയും സമ്മതിക്കൂല, അതുകൊണ്ട് തനിച്ച് വരാൻ പറ്റൂല. നിന്നോട് എനിക്ക് കുറേ സംസാരിക്കണം. അപ്പോൾ വേറെ ആരെങ്കിലും ഉണ്ടാകുമ്പോൾ നമുക്ക് പ്രൈവസി കിട്ടില്ല. നീ അയച്ചെന്ന നിന്റെ ഫോട്ടോ ഞാൻ എന്നും നോക്കാറുണ്ട്. നീ എത്ര സുന്ദരിയാണെന്നറിയോ, നിന്നെ കാണാൻ എനിക്ക് കൊതിയായി. അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മൾ നാളെ കണ്ടുമുട്ടാൻ പോവുകയാണ് അല്ലേടി? പിറ്റേ ദിവസം അവർ പാർക്കിൽ വെച്ച് കണ്ടുമുട്ടുന്നു. തനിച്ചു വരാൻ പേടിയായതുകൊണ്ട് കൂട്ടിനൊരു കൂട്ടുകാരി റസിയെ കൂടെ കൂട്ടി. അവർ പരസ്പരം കണ്ടു. റസിയക്ക് നല്ല ഭയം അനുഭവപ്പെട്ടു. അതുകൊണ്ട് റസിയ റിയാസിനോടൊന്നും സംസാരിക്കാൻ നിന്നില്ല. ദൂരെ നിന്നൊരു നോക്ക് കണ്ടു. റിയാസ് സംസാരിക്കാൻ വന്നെങ്കിലും റസിയെ പേടി കാരണം ഒഴിഞ്ഞു മാറി. അവർ വേഗം വീട്ടിലേക്ക് മടങ്ങി. പിന്നെ ഫോണിൽ സംസാരിച്ചു. നിനക്ക് ഭയങ്കര ജാടയാണല്ലോടി, ഇതിനാണോ എന്നെ കാണുമെന്ന് പറഞ്ഞ് നീ ധൃതി കൂട്ടിയത്? സോറി, എനിക്ക് പെട്ടെന്ന് നല്ല പേടി തോന്നി, അതുകൊണ്ടാ ഞാനൊന്നും സംസാരിക്കാണ്ടിരുന്നേ. സാരമില്ല, അതുകൊണ്ട് ഇപ്പൊ പേടിയൊക്കെ മാറിയില്ലേ? ഇനി കാണുമ്പോൾ നമുക്ക് അടിപൊളിയാക്കാം. നിന്നോട് തനിച്ച് വരാൻ ഞാൻ അതാ പറഞ്ഞു. നമ്മൾ മാത്രമാകുമ്പോൾ പേടിയൊക്കെ തനിയെ മാറിക്കോളും. പിന്നെ നീ ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും 10 മടങ്ങ് സുന്ദരിയാട്ടോ നേരിട്ട് കാണാൻ. എനിക്കിഷ്ടമായി ഒരുപാട് ഒരുപാട്. പിന്നീട് കണ്ടില്ലെങ്കിലും ഫോണിലൂടെ അവരുടെ സംസാരം തുടർന്നു. റസിയ അവനോട് വീട്ടിൽ കല്യാണം ആലോചിക്കുന്നുണ്ടെന്നും വീട്ടിൽ നിങ്ങളെക്കുറിച്ച് പറയട്ടെ എന്നും ചോദിച്ചു. റിയാസ് ഓരോ ദിവസം ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറും. ഒറ്റയ്ക്ക് കണ്ട് സംസാരിക്കണമെന്ന് റിയാസ് എപ്പോഴും പറയും. റസിയയുടെ പേടി കാരണം നടന്നില്ല. വീട്ടിൽ കല്യാണാലോചന തകൃതിയായി നടന്നു. അങ്ങനെ മുനീർ റസിയെ പെണ്ണ് കാണാൻ വന്നു. മുനീറിന്റെ മുഖത്തേക്ക് പോലും ശരിക്കും അവളൊന്നും നോക്കിയില്ല. ശേഷം റിയാസിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പോഴും റിയാസ് എന്തൊക്കെയോ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഹലോ റിയാസ്ക, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നിങ്ങൾ ശരിക്കും എന്നെ പ്രണയിച്ചിരുന്നു? 2 ദിവസം കഴിഞ്ഞ് എൻ്റെ കല്യാണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു കുലുക്കമില്ലല്ലോ. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് പറ, നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം. മറുപടിയൊന്നും ഉണ്ടായില്ല. എനിക്ക് വാക്കുന്ന് നിങ്ങളുടെ ഉമ്മയുടെ?
എന്നാൽ ശരിയടി, ഞാൻ പിന്നെ വിളിക്കാം. ഒരു നിമിഷം, ഇനി നിങ്ങളെന്നെ വിളിക്കണ്ട. എന്നാ ഓക്കെ. ആ മറുപടി കേട്ട് റസിയ സ്തംഭിച്ചു നിന്നു. കണ്ണുനീരൊഴുകി വന്നു. ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടും അവൻ എങ്ങനെയൊക്കെ പറയാൻ സാധിക്കുന്നേ? റബ്ബേ, ഞാനിനി എന്താ ചെയ്യേണ്ടത്? പിന്നെ റസിയക്ക് പിടിച്ചു നിൽക്കാനായില്ല. ഉപ്പയും ഉമ്മയും പ്രായമായി, ഇനി അവരെ വേദനിപ്പിക്കാൻ വയ്യ. ദുസ്വപ്നം കൂടി കണ്ടതോടെ അവൾ സ്വയം വേദനിക്കാമെന്ന് കരുതി മുനീറിന്റെ വധുവായി. ദിവാസ്വപ്നം കാണുന്ന റസിയെ തട്ടി വിളിച്ച് മുനീർ, എന്താടോ താൻ ഭയങ്കര ആലോചനയിലാണല്ലോ? പുറത്ത് നല്ല മഴയാ, അതാ വരാൻ വൈകി. മോൾ ഉറങ്ങിയല്ലേ? റസിയ അവളുടെ പഴയ ഓർമ്മകളെ തട്ടി ഉണർത്തുന്നതിനിടയിൽ മഴ പെയ്തു തോർന്ന് അവൾ അറിഞ്ഞില്ല. വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ റസിയക്ക് ആ പെൺകുട്ടി നമ്പർ കൊടുത്തിരുന്നു. എന്തായാലും വിളിക്കണം, ഒരുപാട് സംസാരിക്കാനുണ്ടെന്നും ആ പെൺകുട്ടി പറഞ്ഞിരുന്നു. വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ കാറിൽ നിന്ന് മുനീർ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. റസിയ എല്ലാത്തിനും യാന്ത്രികമായി മൂളി. അവളുടെ ചിന്ത മുഴുവൻ ആ പെൺകുട്ടിക്ക് എന്തായിരിക്കും എന്നോട് സംസാരിക്കാനുണ്ടാവുക എന്നതായിരുന്നു. അവർ വീട്ടിലേക്ക് തിരിച്ചെത്തി. ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ റനമോളുടെ പനി പമ്പ കടന്നിരുന്നു. അതുകൊണ്ട് റസിയക്ക് ആ ടെൻഷൻ ഇല്ലായിരുന്നു. ഫോണും പിടിച്ചു നിൽക്കുന്ന റസിയ അവളുടെ കൈ വിറക്കുന്നുണ്ടായിരുന്നു. മുനീർ ഷോപ്പിൽ പോയിരുന്നു. ഉമ്മ ഉച്ചമയക്കത്തിലാണ്. റസിയ ഫോണെടുത്ത് ആ പെൺകുട്ടിയുടെ നമ്പറിലേക്ക് വിളിച്ചു. ഹലോ, ഞാൻ റസിയയാണ്. ഇടറിയ ശബ്ദത്തിൽ റസിയ പറഞ്ഞു. നിങ്ങൾ ഭാഗ്യവതിയാ, നിങ്ങൾ ആ പിശാചിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ. പെൺകുട്ടിയുടെ മറുപടി കേട്ട് റസിയക്കൊന്നും മനസ്സിലായില്ല. ഞാൻ പറയുന്ന റിയാസിനെ കുറിച്ചാണ്. എൻ്റെ പേര് നജിമാന്നാ. എന്നെപ്പോലെ ഒരുപാട് പെൺകുട്ടികളെ റിയാസ് പ്രേമിച്ച് വശത്താക്കിയിട്ടുണ്ട്. അവനവരെ എല്ലാ രീതിയിലും ഉപയോഗിച്ചിട്ടുണ്ട്, എന്നെ ഉൾപ്പെടെ. അവൻ്റെ കാന്തിക ശക്തിയുള്ള ശബ്ദം കൊണ്ട് ഒരുപാട് പെൺകുട്ടികളെ അവൻ അവനിലേക്ക് അടുപ്പിച്ചു. ഞാനും അതിൽ വീണുപോയി, എൻ്റെ മാനം പോയി. നജിമ കരയാൻ തുടങ്ങി. റസിയക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. ഇതൊക്കെ സത്യമാണോ? അവൾ പതിയെ ചോദിച്ചു. ഞാനെന്തിനാ എൻ്റെ മാനം പോയെന്ന് കളവ് പറയണം? ഞാൻ നിങ്ങളുടെ ഫോണിലേക്ക് കുറച്ച് ഫോട്ടോസും വോയിസും അയച്ചു തരാം. നജിമെൻ്റെ ഫോട്ടോ എങ്ങനെയാണ് കണ്ടത്? ഒരിക്കലും യാദൃശ്ചികമായിട്ട് ഞാൻ റിയാസിൻ്റെ ഫോൺ പരിശോധിച്ചപ്പോൾ ഒരുപാട് പെൺകുട്ടികളോടൊപ്പം അവൻ ചേർന്ന് നിൽക്കുന്ന ഫോട്ടോസ് കണ്ടു. അതിലവൻ്റെ കൂടെയില്ലാത്ത ഏക ഫോട്ടോ റസിയുടേതായിരുന്നു. അവൻ്റെ വാട്സാപ്പ് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ കുറേ പെൺകുട്ടികളുള്ള ചാറ്റിങ് കണ്ടു. റസിയ എന്ന് സേവ് ആക്കിയ നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും കണ്ടു. അങ്ങനെയാണ് എനിക്ക് നിങ്ങളുടെ പേര് മനസ്സിലായത്. റിയാസ് ചാറ്റ് ചെയ്തിരുന്ന ഒരുപാട് പെൺകുട്ടികളെ എനിക്ക് പരിചയമുള്ളതായിരുന്നു. ഞാൻ അവരെല്ലാം കണ്ടു. സംസാരിച്ചപ്പോൾ അവരെല്ലാം റിയാസ് അവൻ്റെ ആവശ്യത്തിനായി ഉപയോഗിച്ചെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവനൊരു കാമ പിശാചാണ്, ദുഷ്ടനാ. ഒരുപാട് പെൺകുട്ടികളെ ഒരേ സമയം പ്രേമിച്ച് നശിപ്പിക്കുന്നവനാവൻ. ഞാനിതൊക്കെ മനസ്സിലാക്കാൻ വരുമ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയി. ഞാനും നശിച്ചു പോയി. നജുമ പൊട്ടിക്കരഞ്ഞു. റസിയ അവളെ സമാധാനിപ്പിച്ചു. നിന്റെ ഫോട്ടോ അവൻ്റെ കൂടെ ഇല്ലാത്ത കണ്ടപ്പോൾ എനിക്ക് തോന്നി ആ കാമപിശാചിൻ്റെ കയ്യിൽ നിന്ന് നീ രക്ഷപ്പെട്ടല്ലോ എന്ന്. ഒരാളെങ്കിലും രക്ഷപ്പെട്ടതോർത്ത് ഞാൻ സമാധാനിച്ചു. പക്ഷെ എൻ്റെ മാനം.
വിഷമിക്കില്ലടോ, റിയാസിൻ്റെ ഉമ്മ എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അതവൻ്റെ ഉമ്മയാണോ അല്ലയോ എന്നും പടച്ചോനറിയാം. പല ആൻറ്റിമാരും അവൻ്റെ ലിസ്റ്റിലുണ്ടെന്നാണ് കേട്ടത്. അത് കേട്ട് റസിയോ ഞെട്ടി. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നജ്മ വിഷമിക്കണ്ട, അവനുള്ള പടച്ചോൻ കൊടുത്തോളൂ. അതെ, റസിയ പറഞ്ഞ ശരി തന്നെയാണ്. ഇന്നലെ താനൂരുണ്ടായ ബൈക്ക് ആക്സിഡന്റിൽ ഗുരുതരമായ പരിക്കവനുണ്ടെന്നാണ് കേട്ടത്. റിയാസ് ചെയ്തതിനുള്ള എല്ലാ ശിക്ഷ പടച്ചോൻ ഈ ഭൂമിയിൽ വെച്ച് അവന് കൊടുക്കും. നജ്മ അയച്ചു കൊടുത്ത ഫോട്ടോസും വീഡിയോസും ശബ്ദരേഖകളും നോക്കുന്ന റസിയ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അവൾക്ക് കണ്ണുനീരിനെ പിടിച്ചു നിർത്താനായില്ല. അവളോട് റിയാസ് എങ്ങനെയാണോ സംസാരിക്കൽ അതുപോലെ നജ്മയോടും. പരസ്പരം വാരിപ്പുണരുന്ന ഫോട്ടോസും വീഡിയോസും. അവളൊരു നിമിഷം നിശ്ചലമായി. അവൾ കണ്ണുനീർ തുടച്ചു. ഞാനിതിന് കരയണം? അവനെ ഓർത്ത് അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞതാ. ഇനി ആ കാമഭ്രാന്തനെ ഓർത്ത് ഞാൻ കരയാൻ പാടില്ല. പടച്ചോനെ രക്ഷിച്ചില്ലേ, അൽഹംദുലില്ലാ. പടച്ചോനൊരായിരം വട്ടം സ്തുതി. റസിയയുടെ മുഖത്ത് ചിരി വിടർന്നു. എന്താ റസി, ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ? അതേക്ക, ഞാൻ ഇന്ന് ഒരുപാട് സന്തോഷത്തിലാണ്. എന്തേ മുത്തേ? ഞാനൊരു പിശാചിന്റെ കയ്യിൽ നിന്നാണ് ഇക്ക രക്ഷപ്പെട്ടത്. റസിയ പതിയെ പറയാൻ തുടങ്ങി. ക്ഷമയുടെ മുനീറെല്ലാം കേട്ടു നിന്നു. ആ കഥ അവന്റെ കണ്ണുകളെ ഈറനണിയിച്ചു. കാരണം മുനീറിന് റസിയക്ക് ഇങ്ങനെ ഒരു ഭൂതകാലമുണ്ടെന്ന് അവന്റെ ഭാവനയിൽ പോലും ഇല്ലായിരുന്നു. അത്രയ്ക്ക് പാവായിരുന്നു റസിയ. ഒരിക്കൽ പോലും മുനീറിനോടൊരു അനിഷ്ടം കാണിച്ചിട്ടില്ല. അവൾക്ക് അവനോട് അതിരുകവിഞ്ഞ സ്നേഹവും കരുതലുമായിരുന്നു. എല്ലാ അർത്ഥത്തിലും റസിയ മുനീറിന് നല്ല ഭാര്യയും റനമോൾക്ക് നല്ല ഉമ്മയും മുനീറിന്റെ വീട്ടിലെ നല്ല മരുമകളുമായിരുന്നു. അല്പനേരത്തെ മൗനത്തിന് ശേഷം മുനീർ പറയാൻ തുടങ്ങി. റസിയ, എൻ്റെ റസി. എന്താ ഇക്ക, എന്നോട് ദേഷ്യമാണോ? സോറി ഇക്ക. ഏയ്, ഒരിക്കലുമില്ല. എൻ്റെ റസിയാനോട് ദേഷ്യപ്പെടാൻ എനിക്കാവില്ല. ഞാനിതിന് ദേഷ്യപ്പെടണം? ഇതെല്ലാം നീ എൻ്റെ മഹറിന് അവകാശിയാവുന്നതിന് മുമ്പ് ചെയ്തല്ലേ? എൻ്റെ മഹർമാല അണിയുന്നതിന് മുമ്പ് നടന്ന കാര്യങ്ങളല്ലേ? അപ്പം എന്നോടല്ല, പടച്ചോനോട് ക്ഷമ ചോദിക്കേ. പടച്ചോൻ്റെ റസിയക്ക് പൊരുത്തപ്പെട്ട് തരട്ടെ. മുറിയിലിരിക്കുന്ന മുനീറും റസിയും റസിയുടെ മടിയിൽ പുഞ്ചിരി തൂകിയിരിക്കുന്ന റനമോളും. എന്താ റസിയ? I love you ഇക്ക. I love you to മുത്തേ. ഇക്ക, ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി. പടച്ചോൻ നമുക്ക് ഏറ്റവും നല്ലതാണ് നൽകുക. പടച്ചോൻ്റെ തീരുമാനം എപ്പോഴും നല്ലതായിരിക്കും. റസിയ മുനീറിൻ്റെ പേര് കൊത്തിയ മഹർമാലിൽ ചുണ്ടുകൾ അമർത്തി. ഇത് കണ്ട് മുനീറും റനമോളും കൈയടിച്ചു. മുനീർ അവരെ ചേർത്ത് നിർത്തി ഒരായിരം സ്നേഹചുംബനങ്ങൾ നൽകി അവരെ വാരി പുണർന്നു. പിന്നീട് ഒരിക്കലും മുനീർ പഴയ പ്രണയബന്ധത്തെക്കുറിച്ച് ചോദിച്ച് അവളെ വേദനിപ്പിച്ചിട്ടില്ല. റസിയുടെയും മുനീറിൻ്റെയും ദാമ്പത്യ ജീവിതത്തിൽ പരസ്പര ബഹുമാനവും സ്നേഹമുള്ളതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിലെ വസന്തം മായുന്നില്ല. അവരുടെ സ്നേഹപ്പൂന്തോട്ടം എപ്പോഴും പൂത്തുലയുന്നു. അവരുടെ ബന്ധത്തെ എന്നും പൂക്കാലമായി അവർ മനസ്സിൽ താലോലിക്കുന്നു. റസിയുടെ മഹർമാലയുടെ തിളക്കം വർഷങ്ങൾ കഴിഞ്ഞിട്ടും കൂടിക്കൂടി വരുന്നു. അറിവില്ലാത്ത പ്രായത്തിൽ സംഭവിച്ച തെറ്റിനെക്കുറിച്ച് പറഞ്ഞ് തൻ്റെ പ്രിയപ്പെട്ടവരെ ക്രൂശിക്കാതെ എപ്പോഴും അവരെ ചേർത്ത് നിർത്തുക.